എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. അത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഞാനത് പറയുന്നത്. അതിനർത്ഥം സി പി എമ്മിൽ ഇനി വേറെ നല്ല ആളുകളില്ല, സ്വരാജിനേക്കാൾ മികച്ചവരില്ല എന്നല്ല അതിനർത്ഥം. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇപ്പോൾ ഇതുവരെയുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുക, ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട സെറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല ഇതുവരെ. ആകെയുള്ള അജണ്ട എന്താണ്? അൻവറും യു ഡി എഫും തമ്മിലുള്ള ചക്കളത്തി പോരാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ അതാണ് തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട എന്ന് യു ഡി എഫോ അൻവറോ എൽ ഡി എഫോ കരുതുന്നില്ല. അത് ആയിരിക്കില്ല, അത് മാറും. അപ്പോൾ അൻവർ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതോടുകൂടി ആ ചിത്രം വ്യക്തമാവും അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ. പക്ഷേ യഥാർത്ഥത്തിൽ nilambur എന്താണ് തെരഞ്ഞെടുപ്പ് അജണ്ടയാവേണ്ടത്? അത് നിലമ്പൂരിൻ്റെ വികസനമാണോ? നിലമ്പൂരിൽ മലയോര ഹൈവേ ഇല്ല, nilambur ബൈപ്പാസ് പണിതിട്ടില്ല, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് അൻവർ ഒന്നും ചെയ്തില്ല, ആ അല്ലെങ്കിൽ വന്യജീവി ആക്രമണം, എൽ ഡി എഫ് നിലമ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
വന്യജീവി ആക്രമണം,
അങ്ങനെ എന്ത് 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 തരം ചർച്ചയാണ് അവിടെ വരാൻ പോകുന്നത്? അതല്ലെങ്കിൽ എൽ ഡി എഫ് തിരിച്ചാരോപിക്കുകയാണ്, ആര്യാടന്മാർ അല്ല ആര്യാടൻ മുഹമ്മദ് ഇവിടെ ഇത്ര നാളും എം എൽ എ ആയിരുന്നിട്ട് എന്ത് ചെയ്തു, അല്ലെങ്കിൽ കൂടുതൽ കാലം ഇവിടെ യു ഡി എഫ് ആണ് ജയിച്ചത്, എന്നിട്ട് ഈ നിലമ്പൂരിൽ വികസനമുണ്ട്. ഇങ്ങനെ നിലമ്പൂരിൻ്റെ വികസന വികസനമാണ് പ്രധാന ചർച്ചയാവുന്നതെങ്കിൽ ആ ആ ഒരു എലക്ഷൻ യു ഡി എഫ് ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. അതിൻ്റെ കാരണം അത്തരം ചർച്ചകളിൽ വോട്ടർമാർ അത്ര ആവേശഭരിതരാകില്ല. കാരണം അത് തെരഞ്ഞെടുപ്പ് അജണ്ടയല്ല. അജണ്ട സെറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാൻ ആളുകൾ കൺഫ്യൂസ്ഡ് ആവും വോട്ടർമാർ. യു ഡി എഫിന് അതൊരു തരത്തിലും ഗുണമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേസമയം ടോട്ടൽ സംസ്ഥാനത്തെ മുഴുവൻ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, പിണറായി വിജയൻ സർക്കാരിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ, വിമർശനങ്ങൾ നിലമ്പൂരിൽ ഒരു അജണ്ടയാക്കി കൊണ്ടുവരിക. നമ്മൾ പാലക്കാട് ഉപ ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ശ്രദ്ധിക്കുക.
ആന്റി ഇൻകുംബൻസി.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അതിൽ യു ഡി എഫ് വളരെയധികം വിജയിച്ചു. തെരഞ്ഞെടുപ്പ് അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ അവർ വിജയിച്ചു. അജണ്ട സെറ്റ് ചെയ്തത് യഥാർത്ഥത്തിൽ എൽ ഡി എഫ് ആയിരുന്നെങ്കിൽ അതിൻ്റെ ഗുണം ഉണ്ടായത് യു ഡി എഫിനാണ്. ഇപ്പോൾ ഉദാഹരണം ട്രോളി വിവാദമൊക്കെ ഓർമ്മയുണ്ടാവും. അവിടെ അജണ്ട സെറ്റ് ചെയ്യുന്ന എല്ലാം എൽ ഡി എഫ് ആയിരുന്നു. ഓരോ ദിവസവും തെരഞ്ഞെടുപ്പ് നറേറ്റീവ് സെറ്റ് ചെയ്യുന്ന എല്ലാം എൽ ഡി എഫ് ആയിരുന്നു. പക്ഷെ അത് തിരിച്ചടിച്ചു എന്നുള്ളതുകൊണ്ടാണ് അവിടെ തോറ്റുപോയത്. ഇവിടെ അങ്ങനെ ഒരു അജണ്ട സെറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല ഇതുവരെ. ഇതുവരെയും അങ്ങനെ ഒരു പാൻ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചയെ അവിടെ വരുന്നില്ല. അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികളും വന്ന് റോഡ് ഷോ നടത്തിയെന്നതല്ലാതെ ഒരു സംസ്ഥാന ലെവലിൽ ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്നും അതിനുവേണ്ട ഒരു അജണ്ട സെറ്റിംഗ് ഇതുവരെയും നടന്നിട്ടില്ല. അങ്ങനെ അജണ്ട സെറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ യു ഡി എഫ് സീരിയസ് ആയി തീരുമാനിക്കുകയാണ് പിണറായി വിജയൻ സർക്കാരിനെ ഓഡിറ്റ് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കണം ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും അങ്ങനെ അജണ്ട സെറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ, ആ അജണ്ട സെറ്റ് ചെയ്യപ്പെട്ടാൽ സർക്കാരിനെതിരെ ഉയരാവുന്ന വിമർശനങ്ങളെ ഏറ്റവും ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു പരിച തന്നെയാണ് എം സ്വരാജ്. അതിന് കാരണം യു ഡി എഫ് സ്ഥാനാർത്ഥിയേക്കാളും അൻവറിനേക്കാളും മികച്ച കമ്മ്യൂണിക്കേറ്ററാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടി നയങ്ങളെയും ആ പാർട്ടിക്കെതിരെ ഉയർന്ന സർക്കാരിനെതിരെ ഉയരുന്ന വിമർശനങ്ങളെയും അതിശക്തമായി പ്രതിരോധിക്കാൻ കഴിയും. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് ചെയ്യാൻ ഏറ്റവും മികച്ച ആൾ എം സ്വരാജ് തന്നെയാണ് ഇപ്പോൾ പാർട്ടിയിൽ. ആ പ്രതിരോധം തീർക്കുക എന്നുള്ളത്. അപ്പോൾ പ്രതിരോധം തീർക്കൽ മാത്രമല്ല, അവർക്ക് ജയിക്കാൻ വേണ്ടി തന്നെയാണ് അവർ മത്സരിക്കുന്നത്. ഇനി വേറൊരു സെനാരി കൂടി ആലോചിച്ച് നോക്കുക. അൻവർ മത്സരിക്കുന്നു, ഷൗക്കത്തുണ്ട്, ബി ജെ പി സ്ഥാനാർത്ഥിയുണ്ടോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ല. ഇപ്പോൾ ബി ജെ പിക്ക് അവിടെ കാര്യമായി വോട്ടില്ല. ബി ജെ പി അവിടെ കൂടുതൽ വോട്ട് പിടിച്ചത് ബി ഡി ജെ എസ് മത്സരിച്ചപ്പോഴാണ്. കൂടുതൽ വോട്ട് പിടിക്കുമ്പോഴും ബി ഡി ജെ എസ് രണ്ടായിരത്തി പതിനാറ് മത്സരിച്ച് കൂടുതൽ വോട്ട് പിടിക്കുമ്പോഴും അൻവറിൻ്റെ ശതമാനം, വോട്ട് ശതമാനം നാൽപ്പത്തെട്ട് ശതമാനമായിരുന്നു. വലിയ മാർജിലാണ് ആര്യാടൻ ഷൗക്കത്ത് അവിടെ തോറ്റുപോയത്. അപ്പോൾ അന്ന് അൻവർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തരംഗം, ആ തരംഗം ഒന്ന് അന്ന് പൊതുവെ ഉണ്ടായിരുന്ന എൽ ഡി എഫ് തരംഗത്തിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ അൻവർ ഒരു അൻവർ അതുവരെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വോട്ട് നേടിയ ഒരു ഒരു പ്രശസ്തി വെച്ചിട്ടാണ് അവിടെ വരുന്നത്. ആ വോട്ട് മുഴുവൻ കിട്ടി. പക്ഷേ കഴിഞ്ഞ തവണ അത് വളരെയധികം കുറഞ്ഞു പോവുകയും ചെയ്തു. അതുകൊണ്ട് nilambur എന്ന് പറയുന്നത് വളരെ പ്രവചനാതീതമാണ്. ബി ജെ പിയുടെ വോട്ട് കഴിഞ്ഞ തവണ കുറഞ്ഞു, അതായത് ബി ഡി ജെ എസ് മത്സരിച്ചതിനേക്കാൾ കഴിഞ്ഞ തവണ കുറയുകയാണ് ചെയ്തത്. അപ്പോൾ കുറയുന്ന വോട്ടുകൾ അത് ഒരു സ്വിങ്ങിങ് വോട്ടാണ്. ആ വോട്ട് എങ്ങോട്ടാണ് സാധാരണ പോകാറെന്ന് പരിശോധിച്ചാൽ അത് യു ഡി എഫിന് പോകേണ്ട വോട്ടുകളാണ്. ഇത്തവണ അങ്ങനെയുള്ള ആ സ്വിങ്ങിങ് വോട്ട് യു ഡി എഫിനാണോ പോവുക എൽ ഡി എഫിനാണോ പോവുക എന്ന് ചിന്തിച്ചാൽ അവിടെ കുറച്ച് എഡ്ജ് നേടുക സ്വരാജായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുക. അത്തരം സ്വിങ്ങിങ് വോട്ടുകളുണ്ട്. ആ സ്വിങ്ങിങ് വോട്ട് ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ളതാണ്. ആ കമ്മ്യൂണിറ്റി വോട്ടുകൾ സ്വരാജിന് പോകാനാണ് കൂടുതൽ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത് ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ. അങ്ങനെ നോക്കുമ്പോൾ വളരെ പ്രവചനാതീതമാണ്. അൻവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രവചനാതീതമാണ്. വലിയ തോതിലൊരു പൊളിറ്റിക്കൽ ഫൈറ്റ് അവിടെ നടക്കും. ആര് ജയിച്ചാലും വലിയ ഭൂരിപക്ഷത്തിനൊന്നും ജയിക്കാനും പോകുന്നില്ല എന്ന് മാത്രവുമല്ല, ഇനി തോറ്റാൽ പോലും ഈ എൽ ഡി എഫ് അവിടെ തോൽക്കുകയാണെന്നിരിക്കട്ടെ, യു ഡി എഫ് ജയിക്കുകയാണ്, എൽ ഡി എഫിനെ സംബന്ധിച്ച് എന്താണ് വളരെ മാന്യമായൊരു പ്രചാരണവും മത്സരത്തോടെ കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തന്നെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ശരങ്ങൾ അതിൻ്റെ മൂർച്ച പരിശോധിക്കുകയും അതൊരു പരിധിവരെ തടയുകയും എൽ ഡി എഫിന് ചെയ്യാം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിയിലൂടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.